എനിക്ക് ആക്ച്വലി ഒരു ഫ്രണ്ടാണ് ഇങ്ങനെ ഒരു ഫീൽഡ് ഉണ്ടെന്ന് തന്നെ പറഞ്ഞായിരുന്നു.
ചില സുഹൃത്തുക്കൾ അങ്ങനെയാണ്. ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ചില മൊമെന്റ്സ് ഉണ്ടാകുന്നതിന് കാരണം ചിലപ്പോൾ അവരായിരിക്കും. അർഷദിന് ജോലി കിട്ടാൻ കാരണവും അവന്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്. ഒരു വർഷം കൊണ്ട് ജോലി കിട്ടുമ്പോൾ സന്തോഷിക്കാൻ വീട്ടിൽ ഒരുപാട് പേരുണ്ടാവുന്നതാണ് ഏറ്റവും വലിയ ബ്ലെസ്സിങ്.
ജോലി കിട്ടിയ സമയത്ത് ഞാൻ ഉമ്മാനെയാണ് വിളിച്ചു പറഞ്ഞത്. അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. വീട്ടിൽ ഉമ്മ, രണ്ട് അനിയത്തി, വാപ്പ ഗൾഫിലാണ്. അനിയത്തിമാരെ റെസ്പോൺസ് ഒരാൾ അംഗനവാടിയിലാണ് പഠിക്കുന്നത്, അപ്പോൾ അതൊന്നും അറിയാനായിട്ടൊന്നുമില്ല. രണ്ടാമത്തെ ആൾ സെക്കൻഡ് ഇയർ ആണ് ഡിഗ്രി, ആൾക്കും ഹാപ്പിയാണ്. റോളിംഗ് അല്ലേ?
Yes, rolling.
Hi, എൻ്റെ പേര് മുഹമ്മദ് അർഫാത്ത്, തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ് എൻ്റെ വീട്. ഞാൻ SLBSൽ post graduation diploma in hospital administration ആണ് പഠിച്ചത്. ഞാനിപ്പോൾ ഓൾ ഫിസിയോയിൽ പ്ലേസ്ഡ് ആയി. പുതിയൊരു വർഷത്തിൽ പുതിയൊരു തുടക്കം കുറിക്കാൻ പോവുകയാണ്. എനിക്ക് ആക്ച്വലി ഒരു ഫ്രണ്ടാണ് ഇങ്ങനെ ഒരു ഫീൽഡ് ഉണ്ടെന്ന് തന്നെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ അത് പറഞ്ഞു വന്നപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നി. അപ്പോൾ കുറച്ച് കൂടുതൽ അറിയണമെന്ന് വീണ്ടും ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ ഞാൻ ഗൂഗിളൊക്കെ എടുത്തു, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു, ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഫീൽഡ് സെർച്ച് ചെയ്തു. അപ്പോൾ അതിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ വന്നത് എൻ്റെ അടുത്തായിട്ട് SLBSഉം പിന്നെ അത്യാവശ്യം പേജ് ഓപ്പൺ ചെയ്ത് വെബ്സൈറ്റൊക്കെ നോക്കിയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ ഞാനവരെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരെനിക്ക് കൂടുതലായിട്ട് എന്താണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, എന്താണ് ഈ ഫീൽഡിൽ നമുക്ക് ചെയ്യേണ്ടി വരിക, എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തന്നു. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയി. ഞാൻ വീണ്ടും ഫോളോ അപ്പ് ചെയ്തു, ഇവിടെ തന്നെ ജോയിൻ ചെയ്തു. അങ്ങനെയാണ് SLBSലോട്ട് എത്തുന്നത്. ജോലി കിട്ടിയ സമയത്ത് ഞാൻ ഉമ്മാനെയാണ് വിളിച്ചു പറഞ്ഞത്. അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. വീട്ടിൽ ഉമ്മ, രണ്ട് അനിയത്തി, വാപ്പ ഗൾഫിലാണ്. അനിയത്തിമാരെ റെസ്പോൺസ് ഒരാൾ അംഗനവാടിയിലാണ് പഠിക്കുന്നത്, അപ്പോൾ അതൊന്നും അറിയാനായിട്ടൊന്നുമില്ല. രണ്ടാമത്തെ ആൾ സെക്കൻഡ് ഇയർ ആണ് ഡിഗ്രി, ആൾക്കും ഹാപ്പിയാണ്. ഫസ്റ്റ് ഇയർ പഠിച്ചിട്ട് എനിക്ക് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. കാരണം നമ്മളെ എഡ്യൂക്കേഷൻ മസ്റ്റാണ്. അപ്പോൾ പക്ഷേ ഈ ഹിസ്റ്ററി തന്നെ പോസ്റ്റ് PG എടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഡിപ്ലോമ PG എടുക്കാം, അപ്പോൾ അതിൽ തന്നെ നല്ലൊരു കോഴ്സ് ഏതാണ്, ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കോഴ്സ് ഏതാണെന്ന് അന്വേഷിക്കുക ചെയ്ത് അങ്ങനെ കിട്ടിയതാണ്. ഇൻ്റർവ്യൂവിന് ഹെൽപ്പ് നമുക്ക് ഓൾറെഡി പഠിക്കുമ്പോഴേ നമുക്ക് ഹെൽപ്പുണ്ട്. കാരണം മോക്ക് ഇൻ്റർവ്യൂ കാര്യങ്ങളെല്ലാം ഒരുപാട് സെക്ഷൻസ് ക്ലിയർ ചെയ്തതാണ്. എന്നാലും നമ്മൾ ശരിക്കൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ ചെറിയൊരു ടെൻഷൻ കാര്യങ്ങളുണ്ടാവും. പക്ഷേ അത് ഭയങ്കര ഇമ്പാക്റ്റ് ഈ ഒരു മോക്ക് ഇൻ്റർവ്യൂ കൊണ്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഈ പറഞ്ഞ ടെൻഷൻ കാര്യങ്ങളെല്ലാം ഒന്ന് റിലീസ് ആവാനും എങ്ങനെയായിരിക്കണം നമ്മളെന്നും എങ്ങനെയായിരിക്കണം ക്വസ്റ്റ്യന് റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഓൾറെഡി ക്രാക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് അത് വലിയൊരു കടമയായിട്ട് തോന്നിയൊന്നുമില്ല. പിന്നെ ഡിഗ്രി ബേസ് ചെയ്തിട്ട് PG കയറുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ജോബിൻ്റെ കാര്യത്തിൽ 2 ഇയർ കഴിഞ്ഞ് ജോബിൻ്റെ കാര്യത്തിൽ നമുക്ക് സ്ട്രഗിൾ കുറച്ച് കൂടുതലായിരിക്കും. അതേ ബേസിച്ച് ഇത് 1 ഇയർ ആണെങ്കിൽ പോലും നമുക്ക് കയറുന്നതിന് മുന്നേ 100% പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് പറയുന്നുണ്ട്. അത് നമുക്കൊരു ജോബ് നമുക്ക് ഉറപ്പായിട്ടാണ്, ജോലി ഉറപ്പായിട്ടാണ് നമ്മളിവിടെ പഠിക്കാൻ വേണ്ടി കയറുന്നത് തന്നെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പെട്ടെന്ന് ജോലിക്ക് കയറണം അല്ലെങ്കിൽ കരിയർ പെട്ടെന്ന് സേഫ് ആകണം എന്നുള്ളവർക്ക് ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻ നല്ലൊരു ഹെൽപ്ഫുള്ളാണ്. വിതിൻ മന്ത്സ് നമുക്ക് പ്ലേസ്ഡ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കോഴ്സ് കഴിഞ്ഞ് 5 മാസം അതിനുള്ളിൽ റിസൾട്ട് വന്നു, സർട്ടിഫിക്കറ്റ് വന്നു, അതിനുള്ളിൽ തന്നെ പ്ലേസ്ഡും ആയി.
So that's it. എന്ത് പഠിക്കുന്നു എന്നതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോയ്സാണ് എവിടെ പഠിക്കുന്നു എന്നതും. Choose SLBS.